Hello guys, welcome back to Everything Will Be Here. അപ്പോഴേ ഇന്നിപ്പോൾ ദാ നോമ്പ് 17ആയി. ഈ സീസണിൽ നമ്മൾ ഫസ്റ്റായിട്ട് ഒന്ന് പുറത്തുനിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു പർച്ചേസിംഗ് ഒക്കെ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ നോമ്പുറ പുറത്തുനിന്നാക്കിയത്. അപ്പോൾ ഇതാ നമ്മൾ വന്നിട്ടുള്ളത് തവൂക്ക് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ നമ്മൾ ഇവരുടെ പന്നിയങ്കര പാലത്തിന്റെ അടിയിലുള്ള ആ ബ്രാഞ്ചിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കട്ട് ഫ്രൂട്ട്സ്, കാരക്ക, പിന്നെ വത്തക്ക ജ്യൂസാണ് വന്നത്. പിന്നെ ഇത് അവരുടെ കോൾമെസ് പ്ലാറ്ററാണ്. നമ്മളന്ന് 399 റുപ്പീസിനുള്ള അവരുടെ iftar combo ആണ് നമ്മൾ ഓർഡർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് തന്നെ ഈ കോൾമസ് പ്ലാറ്ററാണ് വന്നിട്ടുള്ളത്. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ ലൈക്കൊന്നും ആയില്ല. പക്ഷേ ഇവിടെ ഒരാൾ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പണ്ട് ദുബായിൽ നിന്ന് കഴിച്ച സെയിം ടേസ്റ്റ് ഇപ്പോഴാണ് കിട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, പക്ഷേ എന്താ പറയുക, നമുക്ക് കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് വലിയ ലൈക്കായിട്ടില്ല. അതിന് മേലെ ഈ പൊരിച്ചിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, കുബൂസ് പൊരിച്ചതാണെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. പിന്നെ കുബൂസ് ഉണ്ട്, അതിന്റെ കൂടെ ഇതാ ഇതുപോലെ എന്തൊക്കെയോ ഡിപ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊന്നും പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കൂടെ ഒരു ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ട് അനാറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സാലഡുണ്ട്. ഇതാ കോംബോയിലുള്ള നെക്സ്റ്റ് മെയിൻ കോഴ്സ് ആണ്. നമ്മൾ mandi rice with peri peri chicken alfaham and ഒരു പീസ്, വലിയൊരു പീസ് തന്നെ ബ്രോസ്റ്റ് ഉണ്ട്. പിന്നെന്താ രണ്ട് ടൈപ്പ് shawarma, രണ്ട് ടൈപ്പ് shawarma യുടെ ഒരു ക്വാർട്ടർ പീസുകൾ പോലെ ഉണ്ട്. പിന്നെ എന്താ ഒരു 2 പീസ് കബാബ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് അതിലെ ഈ മെയിൻ കോഴ്സിന്റെ പ്ലേറ്റിലുള്ളത് കേട്ടോ. ഈ പ്ലേറ്റിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അവരുടെ shawarma യും പിന്നെ ആ ബ്രോസ്റ്റഡ് ചിക്കനുമാണ് കേട്ടോ. അത് രണ്ടും കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും ഇവിടെ വന്ന് ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, പന്നിയങ്കരയുള്ള tavuk restro. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മളുടെ പർച്ചേസിലേക്ക് പോട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.